നവകേരള സദസ്സിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. അത് അവരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രകടനം അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം അതിനെ തടയിടാൻ വേണ്ടി സി പി എമ്മിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി നടന്ന ഒന്നായിരുന്നു ആ ജീവൻ രക്ഷാ പ്രവർത്തനം. പക്ഷെ അതിനേക്കാൾ ഭയാനകമായി മറ്റൊരു ജീവൻ രക്ഷാ പ്രവർത്തനം ഇല്ല, ഒരു മാനം കാക്കൽ നാടകം നടന്നു വയനാട്ടിൽ കഴിഞ്ഞ ദിവസം. മുഖ്യമന്ത്രിയുടെ മാനം കാക്കാൻ വേണ്ടി ഒരാളെ കൊലപ്പെടുത്തി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കഴിഞ്ഞ ദിവസം ആന ചവിട്ടിക്കൊന്ന ഒരു അജീഷുണ്ട്. ആ അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങളും വലിയ പ്രതിഷേധവുമൊക്കെ നടന്ന ഒരു നാടാണ് wayanad എന്ന് പറയുന്നത്. ദിവസങ്ങൾക്കുള്ളിലാണ് അടുത്ത ഒരു ആക്രമണം ഉണ്ടാകുന്നത്, ആനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത്തവണ വെള്ളച്ചാലിൽ പോൾ എന്ന ഒരു വ്യക്തിയാണ് കാട്ടാന ചവിട്ടുന്നത്. വാരിയെല്ലൊക്കെ ഒടിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ wayanad മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ എത്തിച്ചു. wayanad മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരു ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റി പെട്ടെന്നൊരു മെഡിക്കൽ കോളേജിൽ നിന്നാക്കിയതാണ്. ഒരു മെഡിക്കൽ കോളേജിൻ്റെതായ യാതൊരുവിധ ചികിത്സാ സൗകര്യങ്ങളുമില്ല. നമ്മുടെ കോഴിക്കോടോ അല്ലെങ്കിൽ മലപ്പുറമുള്ള ഒരു സാധാരണ താലൂക്ക് ആശുപത്രിയുടെ നിലവാരം പോലും ഇല്ലാത്ത ഒരു ആശുപത്രിയാണ് ഈ മെഡിക്കൽ കോളേജ്. പക്ഷേ ആ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ചികിത്സിക്കാനായ സൗകര്യങ്ങളൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ എട്ട് വർഷമായി ലോകത്ത് ഒന്നാമതാണ് നമ്മുടെ മെഡിക്കൽ രംഗം എന്ന് പറയുന്നത്, കേരളത്തിലെ മെഡിക്കൽ രംഗം എന്ന് പറയുന്നത്. അങ്ങനെയാണ് കാര്യങ്ങളെങ്കിലും കേരളത്തിലെ വയനാടുള്ള മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അതിനൊരു നാട്ടുകാരൊരു വിളിപ്പേര് വിളിക്കുന്നുണ്ട്, മടക്കൽ കോളേജ് എന്നാണ്. അതായത് മെഡിക്കൽ കോളേജിലേക്ക് എന്തെങ്കിലുമൊക്കെ രോഗവുമായി ആരെങ്കിലും ചെന്നു കഴിഞ്ഞാൽ സമീപത്തെ മറ്റ് ആശുപത്രിയിലേക്ക് മടക്കും, അതല്ല എന്നുണ്ടെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മടക്കും. അങ്ങനെ മടക്കാൻ വേണ്ടി മാത്രമായി ഒരു മെഡിക്കൽ കോളേജായിട്ടാണ് ഈ wayanad മെഡിക്കൽ കോളേജിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു ചികിത്സാ സൗകര്യങ്ങളോ മറ്റും ഒന്നുമില്ല. അതുകൊണ്ട് ചികിത്സ സ്വാഭാവികമായും പോളിന് വൈകി. പോളിന് ചികിത്സ വൈകിയപ്പോൾ അവിടെ ജനം തടിച്ചുകൂടി. അതിനു മുമ്പ് അജീഷിന്റെ കാര്യത്തിൽ അവിടെ ഒരു വിഷയമുണ്ടായപ്പോൾ സ്വാഭാവികമായും അവിടെ ജനം തടിച്ചുകൂടിയതും അത് നിയന്ത്രിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ പണിപ്പെട്ടതും ഒക്കെ അത് വളരെ പാടുപെട്ട് ശമിപ്പിച്ചതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇവിടെയും അതുപോലെ ജനം തടിച്ചുകൂടിയപ്പോൾ സംഗതി പണിയാകും എന്ന് മനസ്സിലായിട്ടാകണം ഇത്തവണ ആ പ്രതിഷേധം തുടങ്ങുമ്പോൾ തന്നെ ജില്ലാ അധികാരികളെല്ലാം നേരിട്ടെത്തി. അത് മാത്രമല്ല, ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ അത്യന്താധുനിക സംവിധാനമുള്ള ഒരു I C U ആംബുലൻസിൽ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് സൗകര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്ന സമയത്താണ് ഏതോ ഒരു പൊട്ടൻ സഖാവിന്റെ മണ്ടൻ ബുദ്ധി ഉദിച്ചത്. അതായത് വയനാട്ടിൽ ഇത്തരത്തിലൊരു കേസ് ആദ്യമാണ്. അതായത് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ വെള്ളിമൂങ്ങയിൽ ബിജു മേനോൻ പറഞ്ഞതുപോലെ ഇപ്പൊ വരും, ഞാൻ പോയി തെരഞ്ഞു പോരാം എന്നതുപോലെ ഒരു ആംബുലൻസ് ഹെലികോപ്റ്റർ ദേ വരുന്നു, വളരെ പെട്ടെന്ന് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്താമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്തത് നാലഞ്ച് മണിക്കൂറാണ്. അവസാനം ആ നാലഞ്ച് മണിക്കൂറിന് ശേഷം അതേ ആംബുലൻസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ആളെത്തി. എത്തിയപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു. ശരിക്ക് ആദ്യം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒരു പത്ത് മിനിറ്റ് കൂടി സമയം എടുക്കുമായിരിക്കും. ആ സമയത്തിനുള്ളിൽ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്താവുന്നതാണ്. ആ ദൂരത്തിൽ ആംബുലൻസിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആന്തരിക രക്തസ്രാവമൊക്കെ നിയന്ത്രിച്ച് ആ ഒരുപക്ഷെ രക്ഷപ്പെട്ടേനെ, പോള് രക്ഷപ്പെട്ടേനെ. പക്ഷേ ഇവിടെ ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന്റെ ആ ഒരു നാടകവും അതുപോലെ ആദ്യമായി wayanad ടിൽ നിന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു ഖ്യാതിയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇവിടെ കൊന്നത് ഒരു പാവത്തെയാണ്. എയർ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. കാരണം wayanad പോലുള്ള ഒരു മേഖലയിൽ ഒരു എയർ എയർ ആംബുലൻസ് സൗകര്യം എപ്പോഴും വേണം. അപ്പോൾ എയർ ആംബുലൻസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഹെലികോപ്റ്റർ വന്നു, വന്നത് നാല് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹെലികോപ്റ്ററാണ്. അത് വന്നിട്ട് എന്താ കാര്യം? അതിലെടുത്തിരുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു അവസരമല്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആംബുലൻസ് അത് വന്നില്ല. അതായത് നിലവിൽ ഇവിടെ ആരോഗ്യരംഗത്ത് ഒന്നാമതാണ് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കൃത്യമായി ചികിത്സ നൽകാൻ വ്യക്തമായി ഒന്ന് ആ സമയത്ത് എത്തിക്കാനുള്ള സംവിധാനം പോലും ഇവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആ സൗകര്യം ഉണ്ടായിട്ട് കൂടി, അതായത് ആംബുലൻസ് സൗകര്യം പോകാനുള്ള സൗകര്യം ഉണ്ടായത് കൂടി ചുരം ഇറങ്ങി കഴിഞ്ഞാൽ കോഴിക്കോടായി. അവിടേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താനും ആ ഒരു ആ ആപത്തിൽപ്പെട്ടവർക്ക് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ കൂടി ഇല്ലാതാക്കിയത് ഇവിടെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ സഖാക്കൾ വേണ്ടിയിട്ടുള്ള ചില പേരുണ്ടാക്കലാണ്, കുറെ ഹെലികോപ്റ്റർ നാടകമാണ്. ഇവിടെ ഒരു ഹെലികോപ്റ്റർ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആ തത്രപ്പാടിൽ ഇവിടെ നഷ്ടപ്പെട്ടു പോയത് ഒരു സാധാരണക്കാരന്റെ ജീവനാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചിന്ത ചിന്തിച്ചെന്ന് മനസ്സിലാകുന്നില്ല. ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ തന്നെ എത്തിച്ചിട്ടാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കൂടി അത് അവിടുന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ആ ടൈം വേണ്ട, ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഈ രോഗിയെ അല്ലെങ്കിൽ ഈ അപകടം പറ്റിയ ആളെ എത്തിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും വന്യജീവികളുടെ അക്രമം തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സൗകര്യങ്ങളിവിടെ ആവശ്യമുണ്ട്. wayanad ഇനെ സംബന്ധിച്ചിടത്തോളം അടുത്തടുത്ത് ഇപ്പോൾ കടുവ ഇറങ്ങിയെന്ന് പറയുന്നു, ആനശല്യമുണ്ട്, മറ്റു വന്യജീവി ശല്യങ്ങളുണ്ട്. ഇതൊക്കെ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ചികിത്സാ സംവിധാനം ഇവിടെ വേണം. ഗവൺമെന്റ് മേഖലയിൽ, സർക്കാർ മേഖലയിൽ ചികിത്സാ സംവിധാനങ്ങൾ വേണം. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലും അത് കൃത്യമായി നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇവിടെയാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നത്. അഞ്ച് മണിക്കൂർ വൈകിയാണ് wayanad ടിൽ നിന്ന് പുറപ്പെടുന്നത്. നാല് മണിക്കൂർ ഹെലികോപ്റ്ററിനെ കാത്തു കിടക്കുക, പിന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കയറിയതിനു ശേഷം ഒരു മണിക്കൂർ പിന്നെയും കാത്തിരിക്കുക, അതിനുശേഷമാണ് പിന്നെ അടുത്ത ഒരു മണിക്കൂർ ടൈം എടുത്തുകൊണ്ട് കോഴിക്കോട് എത്തുന്നത്. അപ്പോഴേക്കും ആള് എത്തേണ്ടടുത്ത് എത്തി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെലികോപ്റ്ററിന് വേണ്ടി, എയർ ആംബുലൻസ് വേണ്ടിയിട്ട് കാത്തു നിന്നിട്ട് ഇവിടെ നഷ്ടപ്പെട്ടത് പോളിന്റെ ജീവനാണ്. ഇങ്ങനെ ജീവൻ കൊടുത്ത് രക്തസാക്ഷികളായിട്ട് വേണോ ഒന്നാം സ്ഥാനം നിലനിർത്താൻ? ഏതിന്റെ? ആരോഗ്യരംഗത്തിന്റെ.